ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചു സെവനിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള എട്ട് പിടി ലെങ്ത്തുള്ള കരിമണി മാലകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പായിട്ട് നല്ല ഭംഗിയുള്ള ഒരു മോഡല് ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. റെഡിൻ്റെ സ്റ്റോൺ വർക്കും വൈറ്റും ആണ് കേട്ടോ വന്നേക്കണത്. പിന്നെ ഗോൾഡിൻ്റെ ഡിസൈനൊക്കെ ആയിട്ട് അധികം റേറ്റ് വരാത്ത നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ആറ് ലെയറുള്ള മാലയാണ് വന്നേക്കണത്. നമുക്ക് സാരിക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല വൈറ്റ് സാരിയൊക്കെ ആണെങ്കിൽ ഇത് അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ നല്ല ഭംഗിയുള്ള ഇടയിൽ ലക്ഷ്മി വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? പത്ത് പിടി ലെങ്ത്തിലാണ് കേട്ടോ ഈ ഡബിൾ ലെയർ ആയിട്ടുള്ള പേളുമാല വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ ലോക്കറ്റ് വന്നിട്ട് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിൻ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്ക് നല്ല ഭംഗിയിലൊരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മെറൂൺ കളറായിട്ടുള്ള ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ വന്നേക്കണത്. സാരി കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലെയറിന് ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്താൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ള കളറുകളാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ റേറ്റ് കുറവായിരിക്കും. റിങ്ങുകളൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ്ട കേട്ടോ. കാരണം നമ്മൾ വർക്കൊക്കെ ചെയ്യും, പണിയൊക്കെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ കളർ പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഡെയിലി എന്തായാലും റിങ്ങുകൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല. നമ്മൾ ഫങ്ഷനൊക്കെ പോയിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ പോയിട്ട് വരുമ്പോൾ ഇടുക, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വാഷ് ചെയ്തിട്ട് ഊരി വെക്കുക കേട്ടോ. അപ്പോൾ കുറേ നാൾ കളറ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. മോഡൽ വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള വൈറ്റ് കളറിൽ വന്നേക്കണ ലെയർ മാലയാണ് കേട്ടോ. ഇതിൻ്റെ ലെയറുകൾ കുറയുമ്പോൾ റേറ്റ് കുറയും കേട്ടോ. ഇപ്പോൾ ആറ് ലെയറാണ് നമ്മുടെ കയ്യിൽ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ലെയർ കുറച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ തരാം. അതല്ല ആറ് ലെയർ ആകുമ്പോൾ നല്ല ഭംഗിയിൽ ഇങ്ങനെ തിക്കായിട്ട് ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഇപ്പോൾ ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി കണ്ണി വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ലെങ്ത് കിട്ടും കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണി കൂട്ടി വെച്ച് തരാം കേട്ടോ. മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ഇതിൻ്റെ ആറ് ലെയറിലുള്ള മോഡൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആയിട്ടുള്ള വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. അത്യാവശ്യം നമ്മുടെ കഴുത്തിലിടുമ്പോൾ ഹെവി ആയിട്ട് തോന്നുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. ഡിസൈൻ വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബിയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം റെഡിലും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
അത് ഇതുപോലത്തെ കരിമണി മാലയാണ് കേട്ടോ വന്നേക്കണത്. അതുമ്മ ലോക്കറ്റായിട്ട് സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഒരു ആറ് പിടി ലെങ്ത്തിൽ വന്നേക്കണ ചെയിനാണ്. അതുമ്മയാണ് കേട്ടോ ലോക്കറ്റ് സെറ്റ് ചെയ്തേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കരിമണി മാലയിൽ ഡബിൾ ലെയർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കുന്നത്, ഡബിൾ ലെയറിലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു സൂചി നൂല് മോഡൽ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. റൂബി സ്റ്റോണും അതിൻ്റെ ഇടയിൽ ഗോൾഡിൻ്റെ ഡിസൈനൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു റിംഗ് ആണ് കേട്ടോ. വെറൈറ്റി ഡിസൈൻ ആയിട്ടില്ലേ കാണാനായിട്ട്. വൈറ്റ് സ്റ്റോണിൻ്റെയും അതുപോലെ തന്നെ റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ വർക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മിഞ്ചി ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് മിഞ്ചി ആയിട്ട് അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള റിംഗ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണേ. ഒറ്റ സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണേ. നല്ല തിളക്കമുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണിയാണ് കേട്ടോ വന്നേക്കണത്. വൺ ലെയർ ആണ് വന്നേക്കണത്. ഇടയിൽ ഗോൾഡിൻ്റെ മുത്തുകളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.